ഹലോ DEARS, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും തുടർച്ചയായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ സ്റ്റോക്ക് വന്നോന്ന് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. ഇന്നും ചോദിച്ചിരുന്നു, അവർ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടണിൽ ഇതുപോലെ സിൽവർ ലൈനും ഫ്ലോറൽ ഡിസൈൻസും ആണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്, നരച്ച ബ്ലാക്ക് ഒന്നും അല്ല. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. ഇതിന്റെ സെയിം തന്നെ കളർ ചേഞ്ചിൽ വന്നിരിക്കുന്നതാണ്. ഫ്ലോറൽ ഡിസൈൻ മാത്രം കളർ മാറുന്നു. ഇതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. സിൽവർ ആണ് ലൈനായിട്ട് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. ഇതിന്റെ തന്നെ വേറെ ഡിസൈനാണ് ഇതുപോലെ. ഇതുപോലെയാണ് അടുത്ത ഡിസൈൻ വരുന്നത്. ഇതിന്റെ ഒരു കളർ മാത്രമേ ഉള്ളൂ, വൈറ്റ് കളർ ഇല്ല. സിംഗിൾ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്, വേറെ ഡിസൈൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.